ഗായ്സ്, ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിലാണ്.
6 മാസം മുമ്പ് ഒരേ
നിങ്ങളോട് ഹായ് പറയാൻ പറഞ്ഞില്ലല്ലോ. ഹായ് അവൻ അഡ്വാൻസ് ചെയ്ത് പറഞ്ഞേക്കാണ്. അപ്പൊ ഞങ്ങൾ മമ്മിയുടെ അനിയത്തിയുടെ മോളുടെ അല്ല, മോന്റെ മോളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായി. മോളവിടെ നിൽക്കണു.
ഇതാ ഈ മോളുടെ കല്യാണം നമ്മൾ 6 മാസം മുമ്പ് ഒരേ ഉടുപ്പിട്ട്
മോള് വീട് ഇനി എന്റെ കല്യാണം ഇല്ലല്ലോ അല്ലേ? അപ്പൊ മോന്റെ കല്യാണം, അതായത് ഈ നിൽക്കുന്ന എൽദോസിന്റെ കല്യാണത്തിന് ഞങ്ങൾ വന്നിരിക്കുകയാണ്. എൽദോസ് ഒരു റിവഞ്ച് ചെയ്തിരുന്നു. അതായത് പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ 6 മാസങ്ങൾക്ക് ശേഷമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് അല്ലേ?
6 ദിവസം കഴിഞ്ഞല്ലേ ചേട്ടായി ചേട്ടയുടെ ചേട്ടയുടെ കല്യാണത്തിന് പറഞ്ഞ പോലെ.
8 മാസമായി.
റിവഞ്ച് അല്ല.
അയ്യോ,
ഗായ്സ്, ഒരു ഇംഗ്ലീഷ് പറഞ്ഞു തെറ്റിപ്പോയി. ഇവരെ നാറ്റിക്കുക. അതിനെന്ത് പറയും? വേറെന്ത് പറയും?
പ്രതികാരം എന്ന് പറഞ്ഞാ മതി.
ഞാൻ നേരത്തെ എന്താ പറഞ്ഞ?
റിവഞ്ച്.
എന്തൊരു ചെറിയ സാധനമൊക്കെ അത് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ക്ഷമിച്ചോ.
അതാണോ ഉദ്ദേശിച്ചത്?
അപ്പൊ എന്തായാലും ഞങ്ങള് ഏതാ ആ പ്രതിജ്ഞ അത് ശരിയാവില്ല.
പ്രതിജ്ഞ എന്ന് പറഞ്ഞാ മതി ചേട്ടായി. പ്രതിജ്ഞ.
ഞാൻ ഉദ്ദേശിച്ചത് ശരിയായില്ല. ആകെ ആകെ മാറ്റി കളഞ്ഞു ആദ്യം പൂജ്യം. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളൊക്കെ അടിച്ചു പൊളിക്കുകയാണ്. അപ്പൊ ഇനി ഫുഡ് കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ കഴിക്കണം. അതുപോലെ ഇവിടുത്തെ ചടങ്ങും പരിപാടികളൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പൊ ഞങ്ങള്
ചേട്ടാ ഇപ്പൊ കഴിച്ചല്ല, അപ്പോ ഇനി കഴിക്കാൻ പോട്ടോ?
അതൊന്നും ഇപ്പൊ പറയാൻ പാടില്ലടാ.
ഡോസ് അല്ലേ? ഡോസ്.
അത് second.
Test dose ആണ്. ഇനി രണ്ടാമത്തെ ഡോസ് ശരിക്കും ഇതിപ്പോ വരികയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അതാത് പരിപാടിയിലേക്ക് കടക്കാൻ പോവാ അല്ലെ?
മോനെയും കൊണ്ട് പോണു.
എന്താന്ന്
പറയട്ടെ, എന്താണ്?
അതായത് അളിയന് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പേടിയുണ്ടായിരുന്നു ഒരു 6 മാസങ്ങൾക്ക് മുന്നേ. ഇപ്പൊ അളിയന് ക്യാമറ കണ്ടാൽ എങ്ങനെയുണ്ട്?
തീരെ പേടിയില്ല, ഫുൾ ധൈര്യമാണ്.
പേടിയില്ല.
കാര്യമില്ല,
എനിക്ക് അല്ല, എനിക്കൊരു സ്ട്രോങ് ഭാര്യ കൂടെ ഉണ്ടെന്ന്.
Travel Bros.
തകർത്തു തകർത്തു മിഞ്ചു. ഇതിന് കൂടുതലൊരു സംഭവം എനിക്ക് കിട്ടാനില്ല. എനിക്ക് സ്ട്രോങ് ആയ ഒരു ഭാര്യനെ കിട്ടിയെന്ന്. ഇന്ന് എന്റെ പേടികളൊക്കെ മാറിയെന്ന് അളിയൻ പറയണത്.
ഞാൻ അങ്ങനെ അടുത്ത ദിവസം പറയാം കേട്ടോ. ഞാൻ അങ്ങനെ അടുത്ത ദിവസം പറയാം.
ഭാര്യ പറ്റുന്നില്ല. ഇന്ന് കല്യാണ തലേ ദിവസമാണ് കേട്ടോ. അപ്പൊ കല്യാണത്തിന്റെ ദിവസമായിട്ടില്ല. അപ്പൊ എൽദോസിന്റെ മുഖത്ത് ഇന്നൊരു ചിരി അങ്ങോട്ട് ഫുള്ളായിട്ട് വന്നിട്ടില്ല. നാളെ വരും എന്നാണ് ഇവൻ പറയണത്.
എന്റെ സ്ട്രോങ് ഭാര്യ എന്റെ കൂടെ ഇല്ല, അവിടെ അകത്ത് കിടന്ന് ഉറങ്ങുകയായതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷമിക്കണം.
അയ്യോ, അളിയ പോവാണല്ലേ? അപ്പൊ ഞങ്ങൾ ബാക്കിയുള്ളവരോട് ഓക്കെ ഓക്കെ. അപ്പൊ നിനക്ക് കല്യാണത്തെ കുറിച്ച് ഒരു 2 വാക്ക് പറയാനായിട്ട് ഞങ്ങൾ ഇത് തന്നിരിക്കുകയാണ് ഇന്നത്തെ ടുഡേ സ്പെഷ്യൽ.
ഇന്ന് പറയണ്ട, നാളെ വൈകുന്നേരം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ അവളും കൂടി കൂട്ടി നിർത്തി പറയാം.
അതൊരു കാര്യമാണല്ലേ? ഇപ്പൊ ഇന്ന് ഇവനൊന്നും പറയാണ്ടാവില്ല. എന്നാലും നിനക്ക് ആകാംക്ഷ ഉണ്ടോ?
ഇനി ബാക്കി എത്ര പേരുണ്ടെന്ന് അറിയോ?
പറയാനുള്ളത് മുഴുവൻ നമുക്ക്.
ഇനി ഇവർ രണ്ടുപേരാണ് കേട്ടോ ഞങ്ങളുടെ മമ്മിയുടെ ഫാമിലിയിൽ കല്യാണം കഴിക്കാനുള്ളത്. നീ മാറിക്കടാ, നിന്റെ കരമീശ വെച്ചിട്ട് വന്നേക്കും അവൻ.
മാറിക്കറ.
അതന്നെ
മറ്റേ ജയന്റെ മറ്റേ മീശ മീശ എനിക്ക്
നിനക്കും കല്യാണം കഴിക്കണോ?
ജയന്റെ മീശയാണോ അത്? ആ ജയന്റെ മീശ വന്ന് വെച്ചിട്ട് വന്നിട്ടുള്ളവൻ ലേശൊന്ന് മാറിയെന്നേ. ആ അപ്പൊ ഇനി ഇവരാണ് കേട്ടോ ഭാവിയിൽ ഈ ജനറേഷനിലെ ലാസ്റ്റ് കുഞ്ഞാവ.
ഈ ജനറേഷനില്
രണ്ടുപേരും ആയുർവേദ ഡോക്ടർമാരാണ്.
ആ അത് തന്നെ.
പറ്റിയ ആലോചനകൾ ക്ഷണിക്കുന്നു.
ഇനി കുഞ്ഞാവ കല്യാണം കഴിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കണല്ലേ? അപ്പൊ ആയുർവേദ ഡോക്ടർ ഉള്ളത് മതിയോ?
ഷെയ്ഡിന്ന് മാറ്, കളറ് നല്ല നിറമുണ്ട്.
അല്ല ഞാൻ ചോദിക്കുന്നത് ഇത് നമുക്ക്
പതുക്കെ ആലോചിച്ച് തുടങ്ങുന്നുണ്ട്. കെട്ടണത് 1.5 കൊല്ലം കഴിഞ്ഞുള്ളൂ.
അതെ. ആ അപ്പൊ ഇതെന്താ?
എന്റെ മോനുണ്ട്.
ആ ബാ.
എന്റെ പെങ്ങളാണ്.
ആ
ദൈവമേ, ഇതിന്റെയൊക്കെ കല്യാണം വേണം നമ്മളാ വയസ്സാവണോ കിളയാവുന്ന.
ആ അതുപോലെ തന്നെ ഞങ്ങള് അനുഗ്രഹിയും ആയുർവേദ ഡോക്ടറാണ്. അപ്പൊ അനുഗ്രഹിക്ക് ഇപ്പൊ ആലോചിക്കണില്ല എന്നാ പറഞ്ഞ.
കുഞ്ഞിപ്പെണ്ണ്.
ആ കുഞ്ഞിപ്പെണ്ണെന്ന് പറയരുത്, ശരിക്കുള്ള പേര് കളഞ്ഞു. കല്യാണം ആലോചിക്കുന്ന ഒരു പെണ്ണിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പേരൊക്കെ പറയണേ.
ഇത് കുഞ്ഞാവ, ഇത് കുഞ്ഞു പെണ്ണ്. രണ്ട് കുഞ്ഞന്മാർക്കും കല്യാണം കണ്ടു.
അപ്പൊ എന്തായാലും ഞങ്ങൾ ആലോചിച്ച് തുടങ്ങിയിട്ടില്ല, ഇല്ല. അപ്പൊ അത് കാരണം ഇപ്പൊ അത് പറയണ്ട. ആ
അത് കഴിയട്ടെ പഠിപ്പ്, എന്നിട്ട് പോരെ.
ഇവര് കുഞ്ഞാവി, ഏത് ഇവര് കുഞ്ഞുങ്ങളാണ്.
അത് ശരിയാ, പഠിപ്പ് കഴിയണു, കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞാവ, കുഞ്ഞു പെണ്ണ്.
പക്ഷെ കുഞ്ഞാവ ഇനി നോക്കി തുടങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അജില് പോയി അവന്റെ കല്യാണം കഴിഞ്ഞ പറയുന്ന
അതെ, താടിക്ക് കട്ടിയൊക്കെ ആയി തുടങ്ങി.
ഒരു ഉദാഹരണേ, അടിക്ക് കെട്ടിയ ഇനി കല്യാണം കഴിക്കാന്ന്.
ഇല്ല, 1.5 കൊല്ലം കഴിഞ്ഞാ കെട്ടണുള്ളൂ. 1.5 കൊല്ലം കഴിഞ്ഞ ചെറും കെട്ടണുള്ളൂ.
അല്ല എൽദോസ്, നീ എന്താ എടുത്ത് ചാടി കല്യാണം കഴിക്കാനുള്ള കാരണം അതുകൊണ്ടാണ്.
എനിക്ക് പ്രായം, അതിന് പ്രായമാവണുള്ളൂ.
അല്ല നിങ്ങൾ ഒരേ പ്രായക്കാരാന്ന് വിചാരിച്ചിട്ട് ഞാൻ നിക്കണേ അല്ല.
ആ ചേട്ടായി എന്ന് പറഞ്ഞ ചേട്ടായിക്കൊന്നും തോന്നുന്നില്ലേ?
ആ അത് ശരിയാണ് കേട്ടോ. ഇവന്റെ താടി ലേശം തിക്ക് കുറവാണ്, പക്ഷെ അവന്റെ താടി തിക്ക് കൂടുതലാണ്.
അത് കുഴപ്പമില്ല. താടിക്ക് മാത്രമേ തിക്കുറവുള്ളൂ, പ്രായം കൊണ്ട് മൂത്ത, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ മൂത്തതാണ്. അപ്പൊ നീ ഹാപ്പി അല്ലേ?
ആ
പിന്നെ ബാക്കി തുടർ പരിപാടിയിലേക്ക് കിടക്കല്ലേ?
ആ പിന്നെ
ഇനി അതിനെന്ത് മധുരം വെപ്പ്, മധുരം വെപ്പിന് വന്നിരിക്കുകയാണ്.
മധുരം വെപ്പ്.
ഞങ്ങളുടെ ബാക്കിൽ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പരിപാടി തുടങ്ങിയിട്ടില്ല, അതാണ് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. എല്ലാവരും ക്യാമറമാന്മാർ വരണുള്ളൂ. ആ ആ ആ ആ മണവാളം വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ്
എൽദോസും നടന്നു വരുന്നു.
ചടങ്ങ്. കൊടയും ചൂടി വരുന്ന ചെക്കൻ.
മണവാളന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും വേദിയിലേക്ക് കയറി വരാം.
ഇത് മമ്മിയുടെ ആങ്ങള, പള്ളിയിലെ അച്ഛൻ, പിന്നെ ഇത് മമ്മിയുടെ അനിയത്തി, അനിയത്തിയുടെ ഭർത്താവ്, പിന്നെ ഇതാണ് എൽദോസ്.
ആദ്യം നമുക്ക് പ്രാർത്ഥിക്കാം, എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം.
എൽദോസിൻ്റെയാണ് കല്യാണം. ആദ്യം പ്രാർത്ഥന.
ബാറക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ തന്നെ കരുണയും മറവണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ആകാശവും ഭൂമിയും തന്റെ സ്തുതികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി. ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും പരിപാലിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്ന ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശുകൂടവനെ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ആരോട് തന്നെ നാമശിവരാജാവ് നിനക്ക് സ്തുതി. ബാരക്കുമോ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. മാത്രം നിനക്കുള്ള കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ജന്തുക്കളെ അതിന്റെ ഉള്ളിൽ മറിച്ചുകൊണ്ട പ്രകാരം നിങ്ങൾ ലോകത്തിൽ ചുറ്റിയിരിക്കുന്ന തിരമാലകളിൽ നിന്നും ചുഴലികളിൽ നിന്നും എന്നെ മറിച്ചുകൊള്ളണമേ.
മാർത്തോമാശ്ലീഹാ
ശേഖമേൽ വിസ്മയിച്ചത് ശേഷമായി നാം നടപടികൾ പുറത്തപ്പെടുന്നു. നിന്റെ യജമാനായ മിശിഹാ നിന്റെ നല്ല നടപടികളെ കണ്ട് നിന്റെ ഓർമ്മയെ ബഹുമാനിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് സഹായമായിരിക്കണമേ.
പരമാർത്ഥികളെ സ്നേഹിക്കുന്ന നിർമ്മലനായിരിക്കുന്ന ദൈവമായ കർത്താവേ, ഞങ്ങൾക്കെല്ലായ്പ്പോഴും നിർമ്മല ഹൃദയത്തെ തരണമേ. നിനക്ക് ഇഷ്ടമില്ലാത്ത പ്രത്യുപചാരങ്ങളെയും ദുശ്ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ കർത്താവേ. കള്ളന് തുറന്നു കൊടുത്ത പ്രകാരം നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ചുങ്കക്കാരൻ്റെയും ഭാവി
ഇപ്പോൾ മധുരമുക്കലിന്റെ ചടങ്ങ് നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട കുര്യൻ സച്ചൻ ഈ ഇടവകയുടെ അനുഗ്രഹീത വികാരിയുടെ ചുമതല വഹിക്കുന്നു. അതുപോലെ തന്നെ മണവാട്ടിയുടെ ഭവനത്തിൽ നിന്നും വന്നിട്ട് നമ്മൾ ക്ഷണം സ്വീകരിച്ചു വന്നിട്ടുള്ള എല്ലാ അവരെയും പ്രത്യേകമായിട്ട് ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ മധുരം കൊടുക്കും.
സൈഡിൽ നിന്ന് ചെയ്യോ? സൈഡിൽ നിന്ന് ചെയ്തോ? അവിടെ നിന്ന്.
നേരത്തെ കുഞ്ഞാവേടെ കൊടുത്തു, റെക്കോർഡിങ് ഓൺ ചെയ്യാണ്ട് പിടിച്ചു നോക്കാം. മറ്റേ സിനിമയിൽ പറയാം റെക്കോർഡിങ് അടിപൊളിയായിട്ട് പിടിച്ചിട്ട് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആ നോക്കട്ടെ, കണ്ടു നോക്കിയേ.
തളിച്ചാ തളിച്ചാ കുഴപ്പമില്ല ചേച്ചി.
മധുരം വെക്കട്ടെ, മധുരം വെക്കട്ടെ, മധുരം വെക്കട്ടെ.
മധുരം എടുത്തോട്ടെ, മധുരം എടുത്തോട്ടെ, മധുരം എടുത്തോട്ടെ.
ഇനി ബന്ധു സ്നേഹിതർക്കും ബന്ധുമിത്രാദികൾക്കൊക്കെ ഇവിടെ വന്ന് ഉപഹാരങ്ങൾ എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ കൊടുക്കാം. അതുപോലെ ഭക്ഷണത്തിന് മുമ്പുള്ള പ്രാർത്ഥന ഇപ്പോൾ നടത്തുകയാണ്. ഫോട്ടോ എടുക്കാനുള്ള സമയം കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഭക്ഷണത്തിന് മുമ്പുള്ളതായ പ്രാർത്ഥന നിർവഹിക്കുന്നു. കർത്താവിന്റെ കൃപയാൽ നിങ്ങളുടെ ആഹാരത്തെ മനമോണത്തിൽ ഓർത്ത് നിന്നെ സ്തുതിക്കുകയും വന്ദിക്കുകയും ചെയ്യുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യുമാറാകണമേ. ആമേൻ. ഈ സമയത്ത് നമുക്ക് ഫോട്ടോ എടുക്കുന്നതിനൊക്കെ ആയിട്ടുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ മണവാട്ടിയുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ കൂടെ ഒന്ന് സ്റ്റേജിലേക്ക് വരണം.
ചേട്ടാ, ഇവിടെ ഓക്കെ, റെഡി റെഡി. കേട്ടോ. ഒരു പൂ പറിച്ചു കൊടുത്തരാം, ഒരു പൂ. ആ പൂവരെ പറിച്ചു, ഒരു പൂവരെ.
എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് ആളുകൾ ചെല്ലണം.
അങ്ങനെ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പം കാണാം കേട്ടോ.